ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പുതിയ ആകാശവും പുതിയ ഭൂമിയും നൽകി അതിദരിദ്രമുക്ത കേരളം പദ്ധതി കൊല്ലത്തും. വൃക്കരോഗത്തെ തുടർന്ന് ഗൃഹനാഥൻ മരിച്ചതോടെ അനാഥരായ കുടുംബത്തിന് വീട് മാത്രമല്ല സംസ്ഥാന സർക്കാർ നൽകിയത്. ഉപജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിപ്സ് നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ ധനസഹായവും നൽകി മാസവരുമാനവും ഉറപ്പാക്കി.
സാധാരണ ജനങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്നുണ്ട്, ഒരു ഗവൺമെൻറ് എന്നാൽ എന്ത്, ഒരു സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ എന്ത്, അവർ എന്താണ് ചെയ്യുന്നത്, പാവപ്പെട്ടവരെ എങ്ങനെയാണ് സഹായിക്കുന്നത്, മനുഷ്യന് ജീവിക്കാൻ എങ്ങനെയാണ് സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിദരിദ്രരുടെ ആ ഒരു പ്രഖ്യാപനമാണ്. ഞാൻ ഇപ്പം ഈ പറഞ്ഞ കുടുംബത്തെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു. ഇതാണ് പനയം ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് ഗുരുകുലത്തിലെ ഈ ഒരു വീട്. ഈ വീട് കാണണം. ഈ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമുക്കിനി കാണാം.
ധനമില്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുമെന്ന് പേടിച്ച് കഴിയുന്ന ഒരു ലോകമാണ്.
ധനമില്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുമെന്ന്
നഷ്ടപ്പെടുമെന്ന് നഷ്ടപ്പെടുമെന്ന് ധനമില്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുമെന്ന്
ധനമില്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുമെന്ന്
പേടിച്ചു കഴിയുന്ന ഒരു ലോകമാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്.
പേടിച്ച് കഴിയുന്ന ഒരു ലോകമാണ് ഇന്ന്
ഈ കുടുംബത്തെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തതോടെ ഇവരുടെ സ്ഥിതി മാറി. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പദ്ധതി മായയുടെയും ഹരിദേവിൻ്റെയും ജീവിതത്തിൽ ആത്മാഭിമാനത്തോടെ ചങ്കുറപ്പോടെ സ്വന്തം കാലിൽ നിൽക്കാൻ ശക്തി പകർന്നു. 5 മാസം മുമ്പ് വൃക്കരോഗിയായിരുന്ന ഭർത്താവ് വിഷുകുമാർ വിട പറഞ്ഞതോടെ പനയം ഗ്രാമപഞ്ചായത്ത് വിഷുമായ കുടുംബത്തെ അതിദാരിദ്ര്യ പട്ടികയിൽപ്പെടുത്തി ലൈഫ് മിഷൻ വഴി വീട് വെച്ച് നൽകി. എന്നു മാത്രമല്ല, ഭക്ഷണ കിറ്റും നൽകുന്നു. ഉജ്ജീവനം പദ്ധതിയിൽപ്പെടുത്തി കുടുംബശ്രീ വഴി 50,000 രൂപയും പരിശീലനവും നൽകി ചിപ്സ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ മായയെ സഹായിച്ചു.
എൻ്റെ ഭർത്താവ് ഒരു വൃക്കരോഗിയായിരുന്നു. വർഷങ്ങളായിട്ട് 10 വർഷത്തിൽ കൂടുതലായി വൃക്ക മാറ്റി വെച്ചിട്ട് എൻ്റെ വൃക്കയായിരുന്നു കൊടുത്തത്. സംരംഭം എന്ന് പറയുന്ന ഉപജീവനം എന്ന് പറയുന്ന പദ്ധതിയിൽ നിന്ന് ഞങ്ങൾക്ക് 50,000 രൂപ കിട്ടി.
ജീവനം
ഞങ്ങളതിൽ നിന്നാണ് ഞാനും മോനും, ഹസ്ബൻഡ് 5 മാസമായി മരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും മോനും ആ ഒരു ഇതിൽ നിന്ന് ചിപ്സാണ്, അതിൽ നിന്നാണ് ഞങ്ങൾ ഇപ്പം ചെറിയൊരു വരുമാനത്തിൽ നിന്ന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ചിപ്സാണ്.
ഈ വീടും കിട്ടിയത് പഞ്ചായത്തിൽ നിന്നാണ്. അണ്ണൻ ജീവിച്ചിരുന്നപ്പോൾ മെഡിസിനുകളെല്ലാം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിരുന്നു. റേഷൻ കാർഡ് മാറ്റി കിട്ടി. മുഖ്യമന്ത്രിയുടെ ഇതിൽ നിന്നാണ് ഞങ്ങൾക്ക് റേഷൻ കാർഡ് മഞ്ഞ കാർഡായി മാറി കിട്ടിയത്. എനിക്കും മോനും ഇനി അങ്ങോട്ട് വളരാൻ വേണ്ടിയുള്ള ഉയർച്ചയും ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതിൽ നിന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
APL card ഉടമയായിരുന്ന മായയെ BPL പട്ടികയിൽപ്പെടുത്തി.
ഇനിയും എന്ത് സഹായത്തിനും ഞങ്ങൾ റെഡി എന്ന സന്ദേശവും മായയ്ക്കും മകനും സംസ്ഥാന ഗവൺമെന്റ് നൽകുന്നു. സത്യത്തിൽ ഇതൊരു ചരിത്ര സംഭവം കൂടി മാറുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ, ലോകത്തെവിടെയുമില്ലാത്ത കേരളത്തിൻ്റെ സ്വന്തം അതിദരിദ്ര വിമുക്ത ഒരു പദ്ധതി എന്ന് പറയുന്നത് അതിപ്പോൾ യാഥാർത്ഥ്യമായി. വെറുതെ യാഥാർത്ഥ്യമായതല്ല, അക്ഷരാർത്ഥത്തിൽ അത് നടപ്പിലാക്കുകയായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൽ വിഷുകുമാർ എന്ന് പറയുന്ന മനുഷ്യനില്ലാത്ത, ആൺതുണയില്ലാത്ത ഈ ഒരു കുടുംബം മായയുടെയും അതുപോലെ ഹരിദേവിനെയും ഇന്ന് കരുതി, അതായത് അവരെ ചേർത്ത് പിടിക്കുകയാണ് സംസ്ഥാന ഗവൺമെൻറ്. അവർക്ക് പട്ടിണി ഒരിക്കലും ഉണ്ടാകാതിരിക്കാനുള്ള ഭക്ഷ്യക്കിറ്റ് വരെ കൃത്യമായി എത്തിച്ച് ആ സൗജന്യമായ ചികിത്സാ പദ്ധതികൾ, അതുപോലെ റേഷൻ കാർഡ് APL നിന്ന് BPL ആക്കി വീട് വെച്ച് കൊടുത്തു. എല്ലാ നിലയിലും അവർക്ക് വേണ്ടുന്ന സംരക്ഷണം ഒരുക്കി അവരെ കരുതലോടുകൂടി അവരെ സംരക്ഷിക്കുകയാണ് നമ്മുടെ അതിദരിദ്ര വിമുക്ത ഈ പദ്ധതി എന്ന് പറയുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.